أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى.
സൂറത്തുൽ ലൈലിലെ പാരായണം ചെയ്യപ്പെട്ട ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാണ്. പരമകാരുണ്യകനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ രാവിനെ കൊണ്ട് സത്യം, അത് മൂടി മറയ്ക്കുമ്പോൾ, പകലിനെ കൊണ്ടും സത്യം, അത് പ്രകാശിതമാകുമ്പോൾ, ആണിൻ്റെയും പെണ്ണിൻ്റെയും സൃഷ്ടിപ്പിനെ കൊണ്ടും സത്യം. ഒമാ ഖലഖ സക്കറ വൽ ഉൻസ എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ ഹുസൂർ തിരുമനസ് പറയുന്നു, ഈ ആയത്തിനെക്കുറിച്ച് അബൂദർറ മനസ്സിലാക്കിയിരുന്നത് വമാ ഖലഖ സക്കറ വൽ ഉൻസ എന്നതിന് പകരം വസ്സക്കരി വൽ ഉൻസ എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു നിവേദനം അൽഖമിയിൽ നിന്നും ഇബ്നു ഹരീർ റിവായത്ത് ചെയ്യുന്നു. ഞാൻ ഒരിക്കൽ ഷാമിൽ പോയപ്പോൾ അബൂദർറ വന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങളിൽ ആരെങ്കിലും അബ്ദുല്ലാ ബിൻ മസ്ഊദിൽ നിന്നും ഖിറാഅത്ത് പഠിച്ചിട്ടുണ്ടോ? ആളുകൾ എന്നെ ചൂണ്ടിക്കാണിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൽ നിന്നും ഖിറാഅത്ത് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ചു, അബ്ദുല്ലാ ബിൻ മസ്ഊദ് ഈ ആയത്ത് ഏത് രീതിയിലാണ് പാരായണം ചെയ്തിരുന്നത്? ഞാൻ പറഞ്ഞു, വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല വസ്സഖരി വൽ ഉൻസ. അപ്പോൾ അബൂദർറ പറഞ്ഞു, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ നിന്നും ഈ രീതിയിൽ പാരായണം ചെയ്യുന്നതായിട്ടാണ് കേട്ടിട്ടുള്ളത്. ഇവിടെ ആളുകൾ പറയുന്നത് വമാ ഖലഖ സഖറ വൽ ഉൻസ എന്ന് പാരായണം ചെയ്യാനാണ്. എന്നാൽ ഞാൻ ആ രീതിയിൽ പാരായണം ചെയ്യുകയില്ല. ഈ റിവായത്ത് പല ഹദീസ് ഗ്രന്ഥങ്ങളിലും വ്യത്യസ്ത വാക്കുകളോടുകൂടി അബൂദർറയിൽ നിന്നും നിവേദനം ചെയ്യപ്പെട്ടതായി കാണാൻ സാധിക്കും. ഈ വിഷയത്തെക്കുറിച്ച് ഹുസൂർ തിരുമനസ് പറയുന്നു, വ്യത്യസ്ത ഖിറാഅത്തുകളെക്കുറിച്ചുള്ള വ്യത്യാസം ഇത് തുടക്ക കാലഘട്ടം മുതലേ ഉള്ളതാണ്. പൂർണ്ണമായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള റിവായത്തുകൾ കേൾക്കുന്ന സമയത്ത് ചില മുസ്ലിങ്ങൾ ഭയന്നു പോകാറുണ്ട്. ഈ റിവായത്തുകൾ ശരിയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നത് ശരിയല്ല എന്നവർ ചിന്തിക്കുന്നു. എന്നാൽ ഇത് തികച്ചും തെറ്റായ കാര്യമാണ്. വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ വ്യത്യസ്ത ഖിറാഅത്തുകളെ, അതായത് പാരായണങ്ങളെ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഭാഷയിലുള്ള വ്യത്യാസം കാരണത്താൽ അതല്ലെങ്കിൽ ചില വിഷയങ്ങളെ എടുത്തു കാണിക്കുന്നതിന് വേണ്ടി അള്ളാഹു വിശുദ്ധ ഖുർആനെ 7 ഖിറാഅത്തുകളിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതായത് വിശുദ്ധ ഖുർആന്റെ 7 പാരായണ രീതികൾ, ഖിറാഅത്തുകളുണ്ട്.
7 ഖിറാഅത്തുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നൊരിക്കലും മനസ്സിലാക്കരുത്. അത് ഭാഷാപ്രയോഗത്തിലുള്ള വ്യത്യാസത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു വാക്ക് തന്നെ ഒരു രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പല രീതിയിലും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ഉച്ചരിക്കുന്നത് കൊണ്ട് ആ പദത്തിൽ മാറ്റമുണ്ടാവുകയോ അതിൻ്റെ അർത്ഥത്തിൽ വ്യത്യാസം വരികയോ ചെയ്യുന്നില്ല. ഒരേ പദങ്ങൾ തന്നെ ചെറിയ വ്യത്യാസത്തോടു കൂടി ഉപയോഗിക്കപ്പെടാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ അറേബ്യയിൽ വളരെ കുറച്ചാളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഗോത്രങ്ങൾ തന്നെ പരസ്പരം വിദൂരപ്പെട്ടുകൊണ്ടായിരുന്നു താമസിച്ചിരുന്നത്. അവരുടെ സംസാര രീതിയും ശൈലിയും വ്യത്യസ്തമായിരുന്നു. അതിൻ്റെ ഉച്ചാരണം വ്യത്യസ്തമായിരുന്നു. ഒരർത്ഥത്തിന് വേണ്ടി വ്യത്യസ്ത പദങ്ങൾ പല ഗോത്രങ്ങളും ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ചില ഗോത്രങ്ങൾക്ക് ഉച്ചരിക്കാൻ സാധിക്കാത്ത പദങ്ങൾക്ക് പകരം മറ്റു പദങ്ങൾ ഉപയോഗിക്കാനുള്ള അനുവാദം നൽകി. ഈ രീതിയിൽ മുഴുവൻ അറബ് ഗോത്രങ്ങളും ഒരു സമൂഹം പോലെയായി തീരുന്നതുവരെ ഈ രീതി അവലംബിച്ചു കൊണ്ടുപോന്നു. ഇപ്രകാരം അനുവാദം നൽകിയിരുന്നില്ല എങ്കിൽ മക്കയ്ക്ക് പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ വായിക്കാനും പഠിക്കാനും പ്രയാസമായി തീരുമായിരുന്നു. വിശുദ്ധ ഖുർആൻ വേഗത്തിൽ ആളുകളിലേക്ക് എത്തിയതുപോലെ ആളുകളിലേക്ക് വിശുദ്ധ ഖുർആൻ വ്യാപിക്കില്ലായിരുന്നു. ഗോത്രങ്ങൾ തമ്മിലുള്ള ഈ ഭാഷാ വ്യത്യാസം അഭ്യസ്ത വിദ്യരല്ലാത്ത ആളുകൾക്കിടയിൽ ഇന്നും കാണാൻ സാധിക്കുന്നതാണ്. ഹുസൂർ തിരുമനസ് ഹജ്ജിന് പോയപ്പോഴുണ്ടായൊരു അനുഭവം വിവരിക്കുകയുണ്ടായി. ഹുസൂർ തിരുമനസിനൊപ്പം യമനിൽ നിന്നുള്ള 17 വയസ്സുള്ളൊരു യുവാവും ഉണ്ടായിരുന്നു. ഹുസൂർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ പോലും ചില പദങ്ങൾ മനസ്സിലാക്കാൻ ആ യമനി യുവാവിന് പ്രയാസമുള്ളതായി ഹുസൂർ തിരുമനസ് മനസ്സിലാക്കി. പിന്നീട് കാരണം അന്വേഷിച്ചപ്പോൾ ഹിജാസി ഭാഷയും യമനി ഭാഷയും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് ആ യുവാവിന് ചില വാക്കുകൾ മനസ്സിലാക്കാൻ പ്രയാസമുണ്ടായത് എന്ന് ഹുസൂർ തിരുമനസ് പറയുകയുണ്ടായി. തുടർന്ന് ഹുസൂർ പറയുന്നു, ജനങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായിട്ടുള്ള പ്രയാസത്തെ ദൂരീകരിക്കാനാണ് ഒരേ അർത്ഥം വരുന്ന വ്യത്യസ്ത പദങ്ങൾ ഉപയോഗിക്കാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രയോഗത്തിലൂടെ അർത്ഥത്തിൽ വ്യത്യാസം വരുന്നില്ല. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആന്റെ ഖിറാഅത്ത് ഹിജാസി ഭാഷ പ്രകാരമുള്ള ഖിറാഅത്താണ്. ഇത്തരത്തിലുള്ള വ്യത്യസ്ത ഖിറാഅത്തുകളുടെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് താൽക്കാലികമായിട്ടുള്ളൊരു അനുവാദം മാത്രമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിലെ യഥാർത്ഥ വചനങ്ങൾ ആരംഭ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ അവതരിച്ച വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ തന്നെയാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.